കർത്താവിനാൽ ഏറെ സ്നേഹമുള്ളവരെ, വചനവയലിലെ ഈ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം സംഖ്യാപുസ്തകം ഒൻപതാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങളോ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലുമോ ശവശരീരം സ്പർശിച്ച് അശുദ്ധരാവുകയോ ദൂരയാത്രയിലായിരിക്കുകയോ ചെയ്താലും അവർ കർത്താവിന് പെസഹ ആചരിക്കണം. രണ്ടാം മാസം പതിനാലാം ദിവസം വൈകുന്നേരം അവർ അത് ആചരിക്കണം. പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലയും കൂട്ടി പെസഹ ഭക്ഷിക്കണം. പ്രഭാതത്തിലേക്ക് ഒന്നും അവശേഷിക്കരുത്. മൃഗത്തിൻ്റെ അസ്ഥിയൊന്നും ഒടിക്കുകയുമരുത്. നിയമങ്ങളനുസരിച്ച് അവർ പെസഹ ആചരിക്കണം. പ്രിയമുള്ളവരെ, കർത്താവ് ഇസ്രായേൽ ജനം പ്രത്യേകിച്ച് കനാൻ നാട്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർ രണ്ടാമത്തെ പെസഹ മരുഭൂമിയിൽ വെച്ച് ആചരിക്കുകയാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം ഒന്നാം മാസം സീനായ് മരുഭൂമിയിലായിരിക്കുമ്പോൾ കർത്താവ് അവരോട് കൽപ്പിച്ചു, നിങ്ങൾ ഈജിപ്റ്റ് വിട്ടിട്ട് ഒരു വർഷം തികയുകയാണ്. അങ്ങനെ ആ രണ്ടാമത്തെ വർഷം ആരംഭിക്കുന്ന സമയത്ത് തങ്ങൾ പുറപ്പെട്ടതിൻ്റെ ഓർമ്മയ്ക്കു വേണ്ടി പെസഹ ഭക്ഷിക്കണമെന്ന് കർത്താവ് ഒരു വർഷം മുൻപേ കൽപ്പിച്ചിരുന്നു. അത് വീണ്ടും കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ദൈവം അവർക്ക് നൽകുന്ന നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അങ്ങനെ ഇസ്രായേൽ ജനം തങ്ങളുടെ വിടുതലിൻ്റെയും വിമോചനത്തിൻ്റെയും ഓർമ്മയ്ക്കു വേണ്ടി രണ്ടാമത്തെ പെസഹ ആചരിക്കുവാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ചില വ്യക്തികൾ ശവശരീരങ്ങൾ സ്പർശിച്ച് അശുദ്ധരാകുമ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് ചോദിച്ച് മോശയുടെ അടുത്തെത്തി. മോശ കർത്താവിനോട് ദൈവഹിതം ആരായുകയും കർത്താവ് അതിന് മറുപടി നൽകുകയും ചെയ്യുകയാണ്. നിങ്ങളോ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലുമോ ഇപ്രകാരം ഒരു ശവശരീരത്തെ സ്പർശിച്ച് അശുദ്ധരായിട്ടുണ്ടെങ്കിൽ എങ്കിലും അവർ ദൂരയാത്രയിലായിരിക്കുകയും ചെയ്താലും അവർ കർത്താവിന് പെസഹ ആചരിക്കണം. പെസഹ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ കുർബാനയാണ് എന്ന് നമുക്കറിയാം. കർത്താവിൻ്റെ വിടുതൽ നമുക്ക് നൽകപ്പെടുന്ന ആ വിരുന്ന്, ആ വിരുന്നിൽ സംബന്ധിക്കുന്നതിന് ഏത് അശുദ്ധിയോടുകൂടിയാണെങ്കിലും നമുക്ക് പാപമോചനം നേടി ആ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു പദ്ധതി അനുസരിച്ച് ഈ ബലിയർപ്പണത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ സാഹചര്യങ്ങൾ എത്ര മോശമായാലും നമ്മെ കർത്താവ് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് ഏത് സാഹചര്യത്തിലായിരിക്കുന്നവരും കർത്താവിൻ്റെ ആ ബലിയർപ്പണത്തോട് ചേരുവാനായിട്ടാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന ദൂരയാത്രകളിലായിരിക്കുമ്പോഴും കുർബാന നേടുവാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. പരിശുദ്ധ കുർബാന ഒന്നുകൊണ്ടും മുടങ്ങുവാൻ പാടില്ല. ഏത് സാഹചര്യത്തിലായിരുന്നാലും ബലിയർപ്പിക്കുവാനും ആ ബലിവസ്തു സ്വീകരിക്കുവാനും കർത്താവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുവാനും നാം ബോധപൂർവം ആഗ്രഹിച്ച് അതിനുള്ള അവസരങ്ങളുണ്ടാക്കി നാം അതിൽ പങ്കുചേരണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിത്യേനയുള്ള വിശുദ്ധ ബലി അർപ്പണം അത് അനാദി മുതലേ ദൈവം പദ്ധതിയിട്ടതാണെന്നും നാം അതിൽ നിന്ന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ പ്രതികൂലമായ സാഹചര്യങ്ങൾ കൊണ്ടോ അതിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് അവകാശമില്ല എന്നും വചനം ഓർപ്പിക്കുന്നു. വിശുദ്ധ ബലിയോട്, പ്രത്യേകിച്ച് ഓരോ ദിവസത്തിലുമുള്ള ബലിയർപ്പണങ്ങളോട് ചേർന്ന് ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. സ്നേഹപൂർവ്വം ആദർശിച്ച്.